Mero Islahi Vision YouTube and Facebook channel. ദീനി വിജ്ഞാനം കരസ്ഥമാക്കാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക.
വിശ്വാസികളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അള്ളാഹുവിന്റെ റഹ്മത്തിൽ, കാരുണ്യത്തിൽ നിരാശ ഉണ്ടാകാൻ പാടുള്ളതല്ല. അത് വിശ്വാസത്തിലും ഭയഭക്തിയിലും വ്യതിയാനം സംഭവിച്ച വഴിപിഴച്ച ആളുകളുടെ ലക്ഷണമായിട്ടാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നത്. വമൻ യഖ്നതു മിൻ റഹ്മത്തി റബ്ബിഹി ഇല്ലാ ദ്ദാല്ലൂൻ. ദലാലത്തിലായ, വിശ്വാസത്തിൽ നിന്നും അള്ളാഹുവിലുള്ള ഭക്തിയിൽ നിന്നും വഴിപിഴച്ചവരല്ലാതെ മറ്റാരാണ് അള്ളാഹുവിന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിരാശരാവുക, നിരാശ വെച്ച് പുലർത്തുക? അപ്പോൾ നിരാശ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ദ്വലാലത്ത് പിടിപെട്ടു എന്നതിന്റെ അടയാളമായി വേണം വിലയിരുത്താൻ. അത്തരം വഴികേടിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വ്യക്തിയിലോ സമൂഹത്തിലോ കുടുംബത്തിലോ ഏതൊരുവിധ പരീക്ഷണം മുസീബത്ത് വന്നാലും അതിന്റെ അപ്പുറത്ത് അള്ളാഹുവിന്റെ വിശാലമായ കാരുണ്യം നമ്മെ വലയം ചെയ്തിട്ടുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യം നമ്മിലുണ്ടാകണം. അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹവും അവന്റെ വിശാലമായ കാരുണ്യത്തിന് മുമ്പിൽ നമ്മൾ അനുഭവിക്കുന്ന, നേരിടുന്ന ചില പരീക്ഷണങ്ങൾ, പ്രയാസങ്ങൾ എത്രയോ നിസ്സാരമാണ്, എത്രയോ ചെറുതാണ്. അള്ളാഹുവിന്റെ കാരുണ്യത്തെ വരച്ചു കാട്ടുന്ന എത്രയെത്ര ഖുർആനിക വചനങ്ങളാണ്, സൂക്തങ്ങളാണ്, എത്രയെത്ര വിശുദ്ധ ഹദീസുകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എത്രയോ അധ്യാപനങ്ങൾ അള്ളാഹുവിന്റെ വിശാലമായ കാരുണ്യത്തെ, അള്ളാഹു ഒരിക്കലും നിരാശ വയ്ക്കുന്നവരാകരുത് അള്ളാഹുവിന്റെ അടിമകൾ എന്നറിയിക്കുന്ന അധ്യാപനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, വറഹ്മതി വസിഅത് കുല്ല ഷൈ, എന്റെ റഹ്മത്ത് എല്ലാത്തിനെയും വിശാലമായിരിക്കുന്നു, എല്ലാത്തിനെയും ഉൾക്കൊണ്ടിരിക്കുന്നു. മനുഷ്യനെയും മനുഷ്യരല്ലാത്ത ഇതര ജീവജാലങ്ങളെയും ജിന്നുകളെയും മലക്കുകളെയും ആകാശത്തെയും ഭൂമിയെയും സത്യനിഷേധികളെ പോലും അള്ളാഹുവിന്റെ റഹ്മത്ത് വിശാലമായി ഉൾക്കൊണ്ടിരിക്കുന്നു. പൊതുവായി അള്ളാഹു താല എല്ലാവർക്കും റഹ്മത്ത് ചെയ്തിട്ടുണ്ട്. അവന്റെ കാരുണ്യം എല്ലാത്തിനും വിശാലമായി നിലകൊള്ളുന്നു. വറഹ്മതി വസിഅത് കുല്ല ഷൈ, എല്ലാത്തിനും അള്ളാഹുവിന്റെ കാരുണ്യം ഈ നിലയ്ക്ക് നമുക്ക് പ്രപഞ്ചത്തിൽ വായിച്ചെടുക്കാൻ കഴിയും. എല്ലാത്തിലും അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ, അവന്റെ വിശാലമായ കാരുണ്യത്തിന്റെ അടയാളങ്ങൾ നമുക്ക് ഒപ്പിയെടുക്കാൻ കഴിയും. അതിന്റെ ഫലമായാണ് ആകാശവും ഭൂമിയും നിലകൊള്ളുന്നത്. അവന്റെ റഹ്മത്തിന്റെ ബാക്കിയാണ്. എന്നാൽ പ്രത്യേകമായ അള്ളാഹുവിന്റെ റഹ്മത്ത് ഇത് പൊതുവായി എല്ലാവർക്കും ലഭിച്ചതാണ്. മുസ്ലിമും കാഫിറും ഒക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, അള്ളാഹുവിന്റെ അസ്തിത്വത്തെ പോലും നിഷേധിക്കുന്നവർ അവർ നുകർന്നുകൊണ്ടിരിക്കുന്ന, നിത്യേന അവർ അനുഭവിച്ച് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന റഹ്മത്തിന്റെ അടയാളങ്ങൾ. എന്നാൽ പ്രത്യേകമായ അള്ളാഹുവിന്റെ കാരുണ്യം അത് അള്ളാഹു തആല പറഞ്ഞു, ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂൻ, തഖ്വ പാലിക്കുന്നവർക്കാണ് നാം അത് രേഖപ്പെടുത്തുന്നത്. അള്ളാഹു അവന്റെ പ്രത്യേകമായ സവിശേഷമായ കാരുണ്യം നാളെ ഉഖ്റവിയിൽ പരലോക ജീവിതത്തിൽ പ്രത്യേകമായി മാറ്റിവെച്ചിട്ടുള്ളത് തഖ്വയുള്ളവർക്കാണ്. വയുഅ്തൂന സകാത്ത വല്ലദീന ഹും ബിആയാതിനാ യുഅ്മിനൂൻ.
അള്ളാഹു കൽപ്പിച്ചതുപോലെ തഖ്വയുടെ ഭാഗമായിക്കൊണ്ട് ദാനധർമ്മങ്ങൾ, സകാത്ത് നിർവഹിക്കുന്നവർ, അവൻ്റെ വചനങ്ങളിൽ, പ്രവാചക അധ്യാപനങ്ങളിൽ കൃത്യമായ വിശ്വാസം അതിനെ ശരിവയ്ക്കുന്ന ആളുകൾ, അവർക്ക് അള്ളാഹു തആല രേഖപ്പെടുത്തുന്നതാണ് അവൻ്റെ പ്രത്യേകമായ റഹ്മത്ത്. നോക്കൂ, അള്ളാഹു തആല പറഞ്ഞു, എൻ്റെ കാരുണ്യം എല്ലാത്തിനെയും വിശാലമായി നിൽക്കുന്നു എന്നാണ്. എല്ലാത്തിനെയും, അവനെ നിഷേധിക്കുന്ന ആളുകൾക്ക് പോലും അവൻ്റെ റഹ്മത്ത് കിട്ടിയിട്ടുണ്ട്, അതവർ അനുഭവിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ മഹത്തായ, അതിമഹത്തായ ഒരു സിഫത്താണ്, വിശേഷണമാണ് റഹ്മ, കാരുണ്യം എന്ന് നമ്മൾ പറയാറുള്ള ഒരു അനുകമ്പയും ആർദ്രതയും തോന്നിക്കൊണ്ട് നമുക്കത് എടുത്തു കാണിക്കാൻ കഴിയാത്ത, എന്നാൽ നമ്മൾ അനുഭവിച്ചറിയുന്ന, നമുക്കെല്ലാം പറഞ്ഞാൽ ബുദ്ധിയുള്ള ഏതൊരു ആൾക്കും തിരിച്ചറിയാൻ കഴിയുന്ന ഒരു വിശേഷണം റഹ്മ, കാരുണ്യം. അത് അതിവിശാലമായവനാണ് റബ്ബ് സുബ്ഹാനഹു വ തആല. എന്നാൽ അവൻ്റെ മറ്റു ചില സിഫത്തുകൾ, വിശേഷണങ്ങളെ തട്ടിച്ചു നോക്കുമ്പോൾ അത് ഇത്രയേറെ വിശാലമല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു ശിക്ഷിക്കുന്നവനാണ്, അദാബ് നടത്തും. അവന് ഗളബുണ്ട്, അവൻ കോപിക്കാറുണ്ട്, അവന് ഇന്തിഖാം, പ്രതികാര നടപടിയുണ്ട്. പക്ഷെ ഇത് എല്ലാവരുടെ മേലും അള്ളാഹു നടത്താറില്ല. പക്ഷെ കാരുണ്യം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. കാരുണ്യം അള്ളാഹുവിൻ്റെ എല്ലാ മഖ്ലൂക്കുകൾക്കും പടപ്പുകൾക്കും കിട്ടിയ ഒന്നാണ്. എന്നാൽ അദാബ് എല്ലാവർക്കും കിട്ടൂല. അത് അവനെ ധിക്കരിച്ച ആളുകൾക്ക്, മാപ്പ് അർഹിക്കാത്ത ആളുകൾക്ക്, അള്ളാഹു ശിക്ഷിക്കാൻ ഉദ്ദേശിച്ചവർക്കാണ്. അത് റഹ്മത്ത് പോലെ വിശാലമല്ല. അള്ളാഹുവിൻ്റെ കോപം അത് കാരുണ്യം പോലെ വിശാലമല്ല. എല്ലാവരുടെ മേലും അള്ളാഹു കോപിക്കില്ല. പ്രതികാര നടപടി അള്ളാഹു എടുക്കുന്നത് അവൻ്റെ ശത്രുക്കളോടാണ്, അവൻ്റെ നബിമാരുടെ അഅദാഉകളോടാണ്, വിരോധികളോടാണ് അള്ളാഹു നടപടി എടുക്കുക. നോക്കൂ, റഹ്മത്ത് അപ്പോൾ എത്ര വിശാലമാണ്. ഇത് വിശുദ്ധ ഖുർആനിൽ തിരുസുന്നത്തിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വന്തത്തിന് ബാധ്യതയാക്കി അവൻ രേഖപ്പെടുത്തി നിർബന്ധമാക്കി എന്നൊക്കെ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട് റഹ്മത്തിനെ സംബന്ധിച്ച്. അള്ളാഹു തആല പറയുന്നു സൂറത്തുൽ അൻആമിലെ പന്ത്രണ്ടാമത്തെ വചനം, ഖുൽ ലിമൻ മാ ഫിസ് സമാവാതി വൽ അർദ്. നബിയെ, ആ അവിശ്വാസികളോട്, മുശ്രിക്കുകളോട് താങ്കൾ ചോദിക്കുക, ആകാശഭൂമികളിലുള്ളതൊക്കെ ആരുടേതാണ്? ആരുടേതാണ്? അവർക്കറിയാം, അവർ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. ഖുൽ, പ്രഖ്യാപിക്കുക, ലില്ലാഹ്, അത് അള്ളാഹുവിനാണ്. അങ്ങനെയുള്ള അള്ളാഹു കതബ അലാ നഫ്സിഹി റഹ്മ, അവൻ അവൻ്റെ സ്വന്തത്തിൽ, അവൻ്റെ നഫ്സിൽ തന്നെ അവൻ കാരുണ്യത്തെ നിർബന്ധമായും രേഖപ്പെടുത്തി. അള്ളാഹു എഴുതി എന്ന് പറഞ്ഞാൽ അത് അവൻ സ്വയം ബാധ്യതയാക്കിയെന്നാണ്, ആരെങ്കിലും പറഞ്ഞിട്ടല്ല. അള്ളാഹു തീരുമാനിച്ചു, എൻ്റെ റഹ്മത്തായിരിക്കും മുഖ്യം. അത് അള്ളാഹു സ്വന്തത്തിന് ബാധ്യതയാക്കി അവൻ്റെ സൃഷ്ടികളുടെ മേൽ. ആകാശഭൂമികളിലുള്ളതൊക്കെ അവൻ്റെതാണ്. പരമകാരുണികനായ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ നിരാശരായവരാണ് മുശ്രിക്കുകൾ. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത് പ്രതീക്ഷിക്കാത്ത അവർ സൃഷ്ടികളിലേക്ക് തിരിയുന്നത്. അവരുടെ കൈകൾ പടപ്പുകളിലേക്ക്, മിണ്ടാത്ത, ഉപകാരം ചെയ്യാത്ത, ഉപദ്രവിക്കാത്ത ബിംബങ്ങളിലേക്ക് അവരുടെ കൈകൾ തിരിയുന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിരാശരായി പോയത് കൊണ്ടാണ്. അള്ളാഹു തആല പറഞ്ഞു, കതബ അലാ നഫ്സിഹി റഹ്മ. ആ മുശ്രിക്കുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. അള്ളാഹു സ്വന്തത്തിൽ റഹ്മത്തിനെ നിർബന്ധമാക്കി അവൻ രേഖപ്പെടുത്തി. നോക്കൂ, ആ റഹ്മത്താണ് ഇന്ന് സൃഷ്ടികളൊക്കെയും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും അതിമഹത്തായ അവൻ്റെ സൃഷ്ടി, അർശ് എന്ന സൃഷ്ടി, അതിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളെയൊക്കെ, ഇതര സൃഷ്ടികളെ സൃഷ്ടിക്കുന്നതിന് മുമ്പ്, അതിനെ തീരുമാനിച്ച വേളയിൽ, സൃഷ്ടിപ്പ് തുടങ്ങുന്നതിന് മുമ്പ് അള്ളാഹു ഒരു പ്രഖ്യാപനമെടുത്തു. ഒരു കാര്യം അവൻ തീരുമാനിച്ചുറപ്പിച്ചു സ്വന്തത്തിൽ, ആരെങ്കിലും പ്രേരിപ്പിച്ചിട്ടല്ല, അള്ളാഹു തീരുമാനിച്ചതാണ്, അവന്റെ ഹക്കിൽ ഉണ്ടാകണം. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അർശിന്റെ ഉപരിയിലായി ഒരു രേഖ വെച്ചു. അതിങ്ങനെയാണ് ഹദീസുകളിൽ വന്നിട്ടുണ്ട്, ഇന്ന റഹ്മതി സബഖ ഗളബി, എൻ്റെ കാരുണ്യം എൻ്റെ കോപത്തെ മറികടന്നിരിക്കുന്നു, അതിജയിച്ചിരിക്കുന്നു. റഹ്മത്ത് അള്ളാഹുവിൻ്റെ ഒരു വിശേഷണമാണ്, കോപവും അള്ളാഹുവിൻ്റെ ഒരു വിശേഷണമാണ്. അവൻ കാരുണ്യം കാണിക്കും, കോപിക്കും. എന്നാൽ കോപത്തെക്കാൾ എത്രയോ അതിവിശാലമാണ്, മഹത്തരമാണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത്. എല്ലാവരുടെ മേലും കോപമുണ്ടാകില്ല, എല്ലാവരുടെ മേലും റഹ്മത്തുണ്ടാകും. ഇത് അള്ളാഹു തആല രേഖപ്പെടുത്തിയതാണ്. എന്നാൽ പ്രത്യേകമായി അവൻ്റെ കാരുണ്യം ലഭിക്കുക അത് വിചാരണ നാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാർക്കായിരിക്കും നൽകുക. ഇതും വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ദുനിയാവിൽ എല്ലാ സൃഷ്ടികളും ജീവജാലങ്ങളും പരസ്പരം തമ്മിൽ നടത്തുന്ന കാരുണ്യം, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കുന്ന അനുകമ്പ, ഉമ്മ കുഞ്ഞിനോട് കാണിക്കുന്ന വാത്സല്യം, സ്നേഹം, സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹം, സുഹൃത്തുക്കൾ തമ്മിലുള്ള കാരുണ്യം, ഇതെല്ലാം അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ നൂറിൽ ഒരു ഭാഗം മാത്രമാണെന്ന് നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഹദീസുകളിൽ വന്നിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജഅല അല്ലാഹു റഹ്മത മിഅത ജുസ്ഇൻ, കാരുണ്യത്തെ അല്ലാഹു തആല നൂറ് ഭാഗങ്ങളാക്കി, നൂറ് ഭാഗം. ഫഅംസക ഇൻദഹു തിസ്അത വ തിസ്ഈന ജുസ്അ, അതിൽ തൊണ്ണൂറ്റി ഒമ്പതും അള്ളാഹു മാറ്റി വെച്ചിരിക്കുകയാണ്. അള്ളാഹു തആല തൊണ്ണൂറ്റി ഒമ്പത് ഭാഗം അത് മാറ്റിവെച്ചു. വഅൻസല ഫിൽ അർദി ജുസ്അൻ വാഹിദ, ഈ ഭൂമിയിൽ അവൻ ആ കാരുണ്യത്തിന്റെ ഭാഗമായി ഇറക്കിയിട്ടുള്ളത് അതിൽ ഒരു ഭാഗം മാത്രമാണ്, നൂറിൽ ഒരു ജുസ് മാത്രമാണ്. ഫമിൻ ദാലിക്കൽ ജുസ്ഇ തതറാഹമുൽ ഖൽഖ്, ആ ഒരു ജുസ്ഇന്റെ തൊണ്ണൂറ്റി ഒമ്പതിൽ ഒരു ഭാഗം, ആ ഒരു ശതമാനത്തിന്റെ ഭാഗമായിട്ടാണ് സൃഷ്ടികൾ മുഴുക്കെ അന്യോന്യം പരസ്പരം അവർ കാരുണ്യം നടത്തുന്നത്, അവർ പരസ്പരം അനുകമ്പ കാണിക്കുന്നത് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ ഒരു ഭാഗമായിട്ടാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉപമ പറഞ്ഞു, ഹത്താ തർഫഅൽ ഫറസു ഹാഫിറഹാ അൻ വലദിഹാ, ഒരു കുതിര അതിന്റെ കുളമ്പ് തന്റെ കുഞ്ഞിൽ നിന്ന് ഉയർത്തുന്നത് പോലും എന്തിനു വേണ്ടി? ഖശിയത അൻ തുസീബഹ, ആ കുളമ്പ് തന്റെ കുഞ്ഞിനെ ബാധിക്കുമെന്നതിനാൽ. അതുപോലെ കുതിര കിതച്ചുകൊണ്ട് ഓടുമ്പോൾ അതിന്റെ കൂടെ തള്ളക്കുതിരയോടൊപ്പം ഓട്ടം അഭ്യസിക്കുന്ന കുഞ്ഞ് കൂടെ ഉണ്ടാകും. ആ കുതിരയോട്ടത്തിൽ ഇടയിൽ തന്റെ ചവിട്ട് സ്വന്തം കുഞ്ഞിന് ലഭിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് കുതിര പ്രത്യേകമായി കാലുയർത്താറുണ്ട്, കാല് മാറ്റി വെക്കാറുണ്ട്. എന്തിനാണ്? തന്റെ കുഞ്ഞിന് അതിന്റെ കുളമ്പിന്റെ ചവിട്ട് കിട്ടരുത് എന്ന വാത്സല്യം, കാരുണ്യം. ആ കാരുണ്യം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനോഹരമായ ഒരു ഉപമയിലൂടെ വരച്ചു കാട്ടുകയാണ്. അതുപോലും ഏതിന്റെ ബാക്കി പത്രമാണ്? അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നൂറിൽ ഒരു ജുസ്ഇന്റെ അംശമാണത്. നമ്മൾ ചിന്തിച്ചു നോക്കും, സൃഷ്ടികൾ പരസ്പരം നടത്തുന്ന കാരുണ്യം, വാത്സല്യം, അതൊക്കെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ ഒരു അംശത്തിന്റെ ബാക്കിയായിട്ടാണ്. അനേക കോടി ജീവജാലങ്ങൾ, എണ്ണിയാൽ ഒടുങ്ങാത്ത അള്ളാഹുവിന്റെ സൃഷ്ടികൾ, ആഴിയിൽ കിടക്കുന്ന മത്സ്യങ്ങൾ, അതും വളർത്തുന്നുണ്ട് അതിന്റെ കുഞ്ഞുങ്ങളെ. അതുപോലെ തന്നെ ഘോരവനങ്ങളിൽ വന്യമൃഗങ്ങൾ അധിവസിക്കുന്നു, അതും അതിൻ്റെ കുഞ്ഞുങ്ങളെ അത് വളർത്തുന്നു, സ്നേഹിക്കുന്നു, കാരുണ്യം കാണിക്കുന്നു. കരയിലും കടലിലുമായി അനേകം സൃഷ്ടികൾ, അവരെല്ലാം തങ്ങളുടെ കുടുംബത്തെ പരിപാലിക്കുന്നു, സ്നേഹിക്കുന്നു, വാത്സല്യം കാണിക്കുന്നു, കരുണ ചെയ്യുന്നു. ഇതൊക്കെ അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ ജുസിന്റെ ഒരു ഭാഗം. എത്ര വിശാലമാണ് ഭൂമിയുടെ ആയുസ്, ഇങ്ങനെ എത്ര നീണ്ടു. ഈ കാലം അത്രയും ഈ റഹ്മത്ത് പരസ്പരം കാണിച്ചതൊക്കെ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ഒരു ഭാഗമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശ വിശദീകരിക്കുമ്പോൾ സഹോദരങ്ങൾ, അത് എത്രമാത്രം വലുതായിരിക്കണം, എത്രമാത്രം മഹത്തരമായിരിക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ പലപ്പോഴും നമുക്ക് പ്രയാസങ്ങളും പരീക്ഷണങ്ങളും വരുമ്പോൾ നമ്മൾ തൽസ്ഥാനത്ത് ചിന്തിക്കേണ്ടത് അള്ളാഹു നമുക്ക് അവൻ്റെ റഹ്മത്തിന്റെ ഭാഗമായി ചെയ്തു തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ്. അതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് എത്ര ചെറുതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. എത്ര ചെറുതാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, രോഗമാകട്ടെ, ബാധ്യതകളാകട്ടെ, ദാരിദ്ര്യമാകട്ടെ, എന്തുമാകട്ടെ, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ എത്ര നിസ്സാരമാണ്. തൽസ്ഥാനത്ത് നമ്മൾ അനേകം അനുഗ്രഹങ്ങൾ ആസ്വദിച്ച് അനുഭവിച്ചു കഴിഞ്ഞു, അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതിന് നിലനിൽക്കണമെങ്കിൽ, അതിനേക്കാൾ മഹത്തായ അനുഗ്രഹം കിട്ടണമെങ്കിൽ അള്ളാഹുവിന് നന്ദിയുള്ളവരാകണം. അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്ന ആളുകളായി നമ്മൾ തീരണം. അപ്പോഴാണ് അള്ളാഹുവിന്റെ പ്രത്യേകമായ സഅക്തുബുഹാ ലില്ലദീന യത്തഖൂൻ, തഖ്വയുള്ളവർക്ക് നാം അത് രേഖപ്പെടുത്തുമെന്ന് അള്ളാഹു പറഞ്ഞ ആ റഹ്മത്തിന്റെ അവകാശികളായി എനിക്കും നിങ്ങൾക്കും മാറുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില സമയങ്ങളിൽ പരീക്ഷിക്കുന്നുവെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, അത് അള്ളാഹുവിന്റെ കാരുണ്യം കുറഞ്ഞു പോയത് കൊണ്ടല്ല, മറിച്ച് ആ കാരുണ്യം കിട്ടാതിരിക്കാൻ അല്ലെങ്കിൽ പരീക്ഷിക്കപ്പെടാൻ നമ്മളെന്തോ നമ്മുടെ ഭാഗത്ത് നിന്ന് വീഴ്ച വരുത്തിയത് കൊണ്ടാണ്. മഹാന്മാരായ ചില പണ്ഡിതന്മാർ ഒരു ഉമ്മയുടെയും മകന്റെയും സംഭവം നേർക്കാഴ്ച കണ്ടത് വിശദീകരിക്കാറുണ്ട്. ഒരു ഉമ്മ ഒരിക്കലൊരു മകനെ കതകടച്ചു, പിന്നെ കതക് തുറന്നു വീട്ടിൽ നിന്ന് പുറത്താക്കി, നന്നായി വഴക്കു പറഞ്ഞു, അവനെ ശാസിച്ചു, ഇറങ്ങി പോകണം ഇവിടെ നിന്ന് എന്ന് പറഞ്ഞു. ഉമ്മ കതകടച്ചു, അവനെ പുറത്താക്കി, എന്തോ കുരുത്തക്കേട് കാണിച്ചിട്ടാണ്. അപ്പോൾ ആ കുട്ടി വെളിയിലിറങ്ങി തെരുവിലിറങ്ങി ഇങ്ങനെ നോക്കി, ആരുമില്ല. അങ്ങനെ അവൻ ഇനി എവിടെ പോകും? അവൻ തിരിച്ച് ആ വീടിൻ്റെ പടിവാതിൽക്കൽ തന്നെ വന്ന് കിടന്നു. എന്നിട്ട് അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. ആ വീട്ടു പടിവാതിൽക്കൽ കിടന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ വളരെ നേരം കഴിഞ്ഞ് ഉമ്മ കതക് തുറക്കുമ്പോൾ കാണുന്ന ഒരു രംഗം, തൻ്റെ മകൻ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ആ ഉമ്മയുടെ മനസ്സ് പ്രയാസപ്പെടുകയും നോവുകയും ചാടി വീണ് ആ മോനെ ഉണരുകയും തുരുതുരാ ചുംബിക്കുകയും ചെയ്തിട്ട് പറഞ്ഞു, എൻ്റെ മോനെ, നീ എന്നോട് ഇങ്ങനെ കാണിച്ചത് കൊണ്ടല്ലേ, എനിക്ക് നിന്നോട് സ്നേഹമല്ലേ ഉള്ളത്, എനിക്ക് നിന്നോട് കാരുണ്യമല്ലേ ഉള്ളത്, നീ ഇങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് കാണിച്ചത് കൊണ്ടല്ലേ എനിക്കിങ്ങനെ ചെയ്യേണ്ടി വന്നത്. ഈ ഒരു സംസാരം ആ അത് രേഖപ്പെടുത്തുന്ന പണ്ഡിതൻ അത് കാണുന്നു, കേൾക്കുന്നു. അദ്ദേഹം പറയുകയാണ്, എങ്കിൽ നമ്മൾ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ ഈ ഒരു സംഭവം എത്ര വളരെ അനുചിതമായി കൊണ്ട് ചിന്തിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമകളോട് എത്രയധികം കാരുണ്യമുള്ളവനാണ്. ചില സമയങ്ങളിൽ ശിക്ഷിക്കുന്നുവെങ്കിൽ, പരീക്ഷിക്കുന്നുവെങ്കിൽ നമ്മുടെ എന്തോ കുഴപ്പമാണ്, നമ്മൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് വരുത്തിയ വീഴ്ചയുടെ ഫലമായിട്ടാണ്. അങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മമാരെ കാരുണ്യത്തിന്റെ പ്രതീകമായി വരച്ചു കാണിച്ചിട്ടുണ്ട്. ഉമ്മമാരുടെ കാരുണ്യത്തെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ അതിവിശാലമായ കാരുണ്യം അത് നമ്മെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ചില സംഭവങ്ങൾ നമുക്ക് കാണാം.
ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഒരു വഴിയിലൂടെ അവർ അവരുടെ ഒട്ടകങ്ങളുടെ കുതിരയുടെയൊക്കെ പുറത്തുകൂടി സഞ്ചരിക്കുമ്പോൾ ഒരല്പം ഇടുങ്ങിയ വഴിയിലൂടെ എത്തി. അവിടെ വീട്ടിൽ നിന്ന് പുറത്ത് ഒരു ചെറിയ കുഞ്ഞ് ഇറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ മൃഗങ്ങൾ ഇങ്ങനെ ഒരു സംഘം ഇങ്ങനെ സഞ്ചരിക്കുന്നു, അതിങ്ങനെ വേഗത്തിൽ പോവുകയാണ്. കുഞ്ഞ് വഴിയിൽ നിൽപ്പുണ്ട്. ഇത് കണ്ട ഉമ്മ, ആ കുഞ്ഞിൻ്റെ ഉമ്മ ഇറങ്ങി വന്ന് എൻ്റെ കുഞ്ഞ് എന്ന് വിളിച്ചുകൊണ്ട്, ഉറക്കെ വിളിച്ചുകൊണ്ട് കുഞ്ഞിന് ആ മൃഗങ്ങളുടെ ചവിട്ട് കിട്ടുമോ, അതിൻ്റെ അടിയിൽ പെട്ടുപോകുമോ എന്ന ഭയത്താൽ വളരെ ഒച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഓടിയെടുക്കുകയാണ്. ഈ രംഗം സഹാബത്ത് കണ്ടു. സഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, യാ നബി അല്ലാഹ്, മാ കാനത് ഹാദിഹി ലിതുൽഖിയ ഇബ്നഹാ ഫിന്നാർ. ഇങ്ങനെ ഒരു പെണ്ണ്, ഈ കുഞ്ഞിനെ ഇത്രയധികം സ്നേഹിക്കുന്ന, അതിനോട് ഇത്രയധികം കാരുണ്യമുള്ള ഒരു പെണ്ണ് ഒരിക്കലും അതിൻ്റെ ആ കുഞ്ഞിനെ തീയിലേക്ക് എറിയുകയില്ലല്ലോ, ഒരിക്കലും തീയിലേക്ക് എറിയുകയില്ലല്ലോ. സഹാബത്തിനെ സംശയം ഈ ചോദ്യം ഉന്നയിച്ചത് അടിമകളോട് കാരുണ്യമുള്ള അർ റഹ്മാൻ റഹീം എന്ന് പരിചയപ്പെടുത്തുന്ന ആ റബ്ബ് സുബ്ഹാനഹു വ തആല അടിമകളെ നരകത്തിൽ എറിയേണ്ടതല്ലല്ലോ, പക്ഷെ എന്നിട്ടും നരകത്തിൽ എറിയപ്പെടുന്നത് എങ്ങനെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു, ലാ, ഈ പെണ്ണെറിയുകയില്ല. വല്ലാഹി ലാ യുൽഖില്ലാഹു ഹബീബഹു ഫിന്നാർ. അതുപോലെ അള്ളാഹു തൻ്റെ പ്രിയപ്പെട്ടവരെയും നരകത്തിൽ എറിയുന്നതല്ല. അപ്പോൾ അള്ളാഹു എറിയുന്നത് ആരെയായിരിക്കും? പ്രിയപ്പെട്ടവരെയല്ല, അവൻ്റെ ഹബീബുകളെയല്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബുകളാകാൻ, അവൻ്റെ പ്രിയരാകാൻ, അവൻ്റെ ഇഷ്ടദാസന്മാരാകാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. അങ്ങനെയുള്ള പക്ഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നരകശിക്ഷയിൽ നിന്ന് നമ്മെ ഒഴിവാക്കുന്നത്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. എന്തു വലിയ ഒരു അധ്യാപനമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നോക്കൂ, ഒരു ഉമ്മയുടെ സ്നേഹം. ഉമ്മ ഒരിക്കലും കുഞ്ഞിനെ തീയിലെറിയില്ല എങ്കിൽ അള്ളാഹുവും അടിമകളെ തീയിലെറിയാൻ ഉദ്ദേശിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. പക്ഷേ തീയിലെറിയപ്പെടുന്നത് ഹബീബ് അള്ളാഹുവിൻ്റെ അതുവായി തീരുമ്പോഴാണ്, അള്ളാഹുവിൻ്റെ ശത്രുവായി തീരുമ്പോഴാണ്. അടിമകൾ അള്ളാഹുവിൻ്റെ ഹബീബായി നിലനിന്നാൽ അള്ളാഹു ഒരിക്കലും അവരെ നരകത്തിലെറിയുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിക്കുന്നു. സമാനമായ മറ്റൊരു സംഭവം കൂടി നമുക്ക് ചരിത്രങ്ങളിൽ കാണാം. ഒരിക്കൽ യുദ്ധബന്ദികളുടെ കൂട്ടത്തിൽ ഒരു ഉമ്മ, അവൾ മുലയൂട്ടുന്നതിന് വേണ്ടി കുഞ്ഞിനെ അന്വേഷിച്ച് നടക്കുകയാണ്. യുദ്ധബന്ദികളായി പിടിക്കപ്പെടുന്ന കൂട്ടത്തിൽ സ്ത്രീകളുണ്ടാകും. അതിലൊരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ തപ്പി അന്വേഷിച്ചു, അങ്ങനെ കിട്ടി. ആ കുഞ്ഞിനെ കണ്ടപ്പോൾ തന്നെ വാത്സല്യത്തോടെ എടുത്തു വെക്കുകയും മാറിലേക്ക് അണയ്ക്കുകയും പിന്നെ ഒരു ഭാഗത്തേക്ക് മാറി നിന്ന് അതിന് മുല കൊടുക്കുകയും ചെയ്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ സ്വഹാബത്തിനോട് ചോദിച്ചു, അതറൗന ഹാദിഹി ത്വാരിഹതൻ വലദഹാ ഫിന്നാർ, ഈ പെണ്ണ് ആ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ ഒരു തീയിലേക്ക് എടുത്തിടും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? സ്വഹാബാക്കൾ പറഞ്ഞില്ല, നബിയെ ഒരിക്കലും അവൾ അങ്ങനെ ചെയ്യൂല. അവൾക്കതിന് കഴിയുമെങ്കിലും കുഞ്ഞിനെ വിചാരിച്ചാൽ കയ്യിലിരിക്കുന്ന കൈ കുഞ്ഞിനെ ഒരു തീയുള്ളിടത്തെടുത്തെറിയാൻ അവൾക്ക് പ്രയാസമില്ല, പക്ഷേ അവൾ എറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലല്ലാഹു അർഹമു ബിഇബാദിഹി മിൻ ഹാദിഹി ബിവലദിഹാ. തീർച്ചയായും അള്ളാഹു തആല തന്റെ ദാസന്മാരോട് ഈ പെണ്ണ് തന്റെ കുഞ്ഞിനോട് കാണിക്കുന്നതിനേക്കാൾ എത്രയോ അർഹമാണ്, എത്രയോ വലിയ കാരുണ്യവാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് നബി തങ്ങൾ തീർച്ചപ്പെടുത്തി പറയുകയാണ്. നോക്കൂ സഹോദരങ്ങൾ, ഇങ്ങനെ നമുക്ക് പിന്നെ അധ്യാപനങ്ങൾ നമുക്ക് ധാരാളം കാണാൻ കഴിയും. തെറ്റുകൾ, പാപങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കൂമ്പാരമായി ചെയ്തിട്ടും അതിന് മാപ്പ് നൽകുന്നവന്റെ കാരുണ്യം എത്ര വലുതാണ്. എത്ര തെറ്റുകൾ ചെയ്താലും ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്താലും അള്ളാഹുവിനോട് ധിക്കാരം പ്രവർത്തിച്ചിട്ടും അവന്റെ മുന്നിൽ കൈനീട്ടിയാൽ അള്ളാഹു വതുബ് അലൈ, അള്ളാഹു എനിക്ക് പുറത്തു തരണേ, എൻ്റെ പശ്ചാത്താപം സ്വീകരിക്കണേ എന്ന് പറഞ്ഞാൽ അവന് പുറത്തു കൊടുക്കാനും മാപ്പ് നൽകാനും മാത്രം വിശാലതയുള്ളവൻ്റെ കാരുണ്യം എത്ര വലുതായിരിക്കും. സൃഷ്ടികളുടെ സാഹചര്യം നിങ്ങൾ നോക്കൂ. നമ്മൾ നമ്മളോട് ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ മാപ്പ് ചോദിച്ചാൽ മാപ്പ് കൊടുക്കും. പക്ഷെ അതേ വ്യക്തി പല ആവർത്തി പല തവണ ധാരാളമായി ഗുരുതരമേറിയ പല പല വിഷയങ്ങൾ നമ്മളോട് ചെയ്താൽ നമ്മൾ എങ്ങനെയാണ് ആ വ്യക്തിയോട് മാപ്പ് കൊടുക്കുക? മാപ്പ് ചോദിച്ചാൽ പോലും ഒരു പക്ഷെ നമ്മൾ മാപ്പ് കൊടുക്കണമെന്നില്ല. നമ്മുടെ കുറ്റപ്പെട്ട നമ്മുടെ ഉറ്റ ബന്ധുക്കളെ കൊലപ്പെടുത്തിയാൽ, നമ്മുടെ സന്താനങ്ങളെ കൊലപ്പെടുത്തിയാൽ, നമ്മുടെ സ്വത്ത് കവർന്നെടുത്താൽ എന്നിട്ട് വന്ന് മാപ്പ് തരണമെന്ന് ചോദിച്ചാൽ ആരാണ് മാപ്പ് കൊടുക്കുക? സൃഷ്ടികളിൽ ആരാണ് മാപ്പ് കൊടുക്കുക? പക്ഷേ എത്ര തന്നെ ഈ ഭൂമി നിറയെ അല്ലെങ്കിൽ ആകാശം മുട്ടെ ഒരു മനുഷ്യൻ ആദമിന്റെ മകൻ പാപങ്ങളുമായി കൊണ്ട് റബ്ബിനെ കണ്ടുമുട്ടുന്ന പക്ഷം അള്ളാഹു എനിക്ക് മാപ്പ് നൽകണമെന്ന് പറഞ്ഞാൽ അവന് മാപ്പ് കൊടുക്കാൻ അള്ളാഹു ഒരുക്കമാണ്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. ആ റബ്ബിന്റെ കാരുണ്യം എത്ര വിശാലമായിരിക്കണം സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ പിന്നെ സൂറത്ത് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻആമിലെ അൻപത്തിനാലാമത്തെ വചനത്തിൽ കാണാം, വഇദാ ജാഅക അല്ലദീന യുഅ്മിനൂന ബിആയാതിനാ, നമ്മുടെ വചനങ്ങളിൽ നമ്മുടെ അധ്യാപനങ്ങളിൽ വിശ്വസിക്കുന്ന വിശ്വാസികളായ ആളുകൾ, അവർ പണ്ട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട്, പാപങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ട്. അവർ നബിയെ നിങ്ങളുടെ അടുക്കൽ വന്നാൽ ഫഖുൽ സലാമുൻ അലൈക്കും, നിങ്ങൾ അവരോട് പറയേണ്ടത് നിങ്ങൾക്ക് രക്ഷയുണ്ട്, പേടിക്കേണ്ട. പഴയകാല തിന്മകളെ സംബന്ധിച്ച്, കൈകൾ പ്രവർത്തിച്ച അപരാധങ്ങളെക്കുറിച്ച്, പണ്ട് ചെയ്തു പോയ അള്ളാഹുവിന്റെ വിഷയത്തിലുള്ള ഗുരുതരമായ തിന്മകൾ, ശിർക്ക്, അതുപോലെ തന്നെ കൊലപാതകങ്ങൾ, അധാർമിക പ്രവർത്തനങ്ങൾ എന്ത് തന്നെ സംഭവിച്ചു പോയാലും നിങ്ങൾ വന്നിട്ടുള്ളത് ഈമാനോടുകൂടി പശ്ചാത്തപിക്കുന്നവരായിട്ടാണെങ്കിൽ സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് രക്ഷയുണ്ട്. കതബ റബ്ബുക്കും അലാ നഫ്സിഹി റഹ്മ, അള്ളാഹു അവന്റെ വിഷയത്തിൽ നിങ്ങളുടെ റബ്ബ് അവന്റെ സ്വന്തത്തിൽ റഹ്മത്ത് ബാധ്യതയാക്കിയിരിക്കുന്നു. പശ്ചാത്തപിച്ച് മടങ്ങുന്ന പക്ഷം അള്ളാഹു അതിന്റെ അവന്റെ റഹ്മത്തിന്റെ ഭാഗമായി മാപ്പും വിട്ടുവീഴ്ചയും ചെയ്തു തരും എന്നാണ് ഈ ഒരു വചനത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. അന്നഹു മൻ അമില മിൻകും സൂഅൻ ബിജഹാല, ആരെങ്കിലും വിവരക്കേട് കാരണത്താൽ എന്തെങ്കിലും തിന്മകൾ പ്രവർത്തിച്ചു പോയിട്ടുണ്ടെങ്കിൽ സുമ്മ താബ മിൻ ബഅദിഹി വഅസ്ലഹ, അതിനുശേഷം പശ്ചാത്തപിക്കുകയും നിലപാട് നന്നാക്കി തീർക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഫഅന്നഹു ഗഫൂറുർ റഹീം, അള്ളാഹു അങ്ങേയറ്റം പൊറുക്കുന്നവനും കരു കരുണാനിധിയുമാകുന്നു, അള്ളാഹു കാരുണ്യം ചെയ്യുന്നവനുമാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു. നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഉടനടി നടപടിയെടുക്കാൻ സാധിക്കുമായിരുന്നുവല്ലോ. പക്ഷെ അള്ളാഹു എടുത്തിട്ടില്ല. അടിമകൾക്ക് ആയുസ് നൽകി, അവസരങ്ങൾ നൽകി, പ്രവാചകന്മാരെ അയോ നിയോഗിച്ചു, വേദഗ്രന്ഥം ഇറക്കി, അള്ളാഹുവിന്റെ ദീനിലേക്ക് ക്ഷണിക്കുന്ന ദുആത്തുകളെ, പ്രബോധകന്മാരെ അവരിലേക്ക് നിശ്ചയിച്ചു, താക്കീതുകൾ നൽകി, പശ്ചാത്താപത്തിനുള്ള അവസരങ്ങൾ നൽകി. ഒരു നന്മയ്ക്ക് കുറഞ്ഞത് പത്ത് പത്തിരട്ടി പ്രതിഫലം രേഖപ്പെടുത്തി. ഒരു തിന്മ ചെയ്യുന്ന പക്ഷം തിന്മയുടേതായ മാത്രം അതിന്റെ കുറ്റം രേഖപ്പെടുത്തി. പല തിന്മകൾക്കും അള്ളാഹു മാപ്പ് നൽകി. ഒരു നന്മ കരുതിയാൽ പോലും അതിനെ ഒരു നന്മയായി രേഖപ്പെടുത്തും. ഒരു തിന്മ കരുതിയതിന്റെ പേരിൽ തിന്മയായി രേഖപ്പെടുത്തില്ല. ഇങ്ങനെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തുകൊണ്ട് അടിമകളോട് റഹ്മത്ത് ചെയ്തു നീട്ടിയിട്ടു. ആ അള്ളാഹുവിനോട് വീണ്ടും അതിക്രമത്തിൽ തുടർന്നാൽ ഫലാ യുറദ്ദു ബഅസുഹു അനിൽ ഖൗമിൽ മുജ്രിമീൻ, കുറ്റവാളികളായ ആളുകളിൽ നിന്ന് അള്ളാഹുവിന്റെ ശിക്ഷ റദ്ദ് ചെയ്യപ്പെടുകയില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നത്. അള്ളാഹുവിന്റെ റഹ്മത്തിൽ പ്രതീക്ഷയുള്ളവരാകുക അള്ളാഹു സുബ്ഹാനഹു വ തആല. അർഹമുർറഹീമായ റബ്ബ് നമ്മളോടെല്ലാം അവന്റെ വിശാലമായ റഹ്മത്ത് പൊതുവായും പ്രത്യേകമായും അവൻ രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞത് നമുക്കെല്ലാം അള്ളാഹു നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സ്നേഹാദരനായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കണമെന്ന് ഒരാവർത്തി കൂടി എന്നോട് ബാധ്യതയുള്ളതുപോലെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം അതിവിശാലമാണ്, മഹത്തരമാണ് എന്ന് സൂചിപ്പിച്ചുവല്ലോ. സൃഷ്ടികളായ നമ്മളും പരസ്പരം കാരുണ്യത്തോടുകൂടി വർത്തിക്കണമെന്നതാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കരുണ ചെയ്യുന്നവരോട് പരമകാരുണികൻ കരുണ ചെയ്യും. ഇർഹമു മൻ ഫിൽ അർദ്, ഈ ദുനിയാവിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക. യർഹംകും മൻ ഫിസ് സമ, ഉപരിയിലുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കും. അള്ളാഹുവിൻ്റെ റഹ്മത്ത് നേടിയെടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത് ദുനിയാവിൽ നമ്മൾ റഹ്മത്ത് ചെയ്യണം, കാരുണ്യം ചെയ്യണമെന്നാണ്. ഇർഹമു മൻ ഫിൽ അർദ്, ഭൂമിയിലുള്ളവരോട്, അത് മനുഷ്യരുമാകും, അതല്ലാത്ത ജീവജാലങ്ങളോട് വരെ, മനുഷ്യരല്ലാത്ത സൃഷ്ടികളോട് പോലും റഹ്മത്ത് കാണിക്കണം. എങ്കിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടാൻ അതൊരു നിമിത്തമാണ്. നമ്മൾ ഇതരരോട് കാണിക്കുന്ന കാരുണ്യം, സഹജീവികളോട് കാണിക്കുന്ന നമ്മുടെ കാരുണ്യം പരമകാരുണികനായ അർ-റഹ്മാനായ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടാൻ കാരണമായി തീരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ബഗിയത്തായ വേശ്യാവൃത്തിയിൽ ജീവിച്ചിരുന്ന ഒരു പെണ്ണിൻ്റെ ചരിത്രം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഹദീസുകളിൽ അത് കാണാം. അവൾ വേശ്യയാണ്, സ്വന്തം ശരീരം വിറ്റ് അതിലൂടെ വരുമാനം കണ്ടെത്തുന്ന, തെറ്റായ ദുർനടപടികളിൽ അകപ്പെടുന്ന ഒരു പെണ്ണ്. അവളൊരിക്കൽ ദാഹിച്ച് പരവശയായപ്പോൾ അവൾ കണ്ട ഒരു കിണറിൽ നിന്ന് അവൾ ദാഹം ശമിപ്പിച്ചു, വെള്ളം കുടിച്ചു. എന്നിട്ട് അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു നായ കിതച്ചുകൊണ്ട് അത് നാക്ക് നീട്ടി ദാഹിച്ച് അത് ചാകാൻ പാകത്തിന് അത്രത്തോളം അത് വെള്ളത്തിനായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ പെണ്ണിന് അതിനോടൊരു റഹ്മത്ത് തോന്നി. അവൾ ധരിച്ചിരുന്ന കാൽപ പിന്നെ അവൾ കാൽ ധരിച്ചിരുന്ന ഹുഫ്, അവളുടെ ഷൂസ് അഴിക്കുകയും തലയിലെ തട്ടമൂരി ആ ഷൂസ് കെട്ടുകയും ശേഷം നമ്മൾ കിണറിൽ നിന്ന് വെള്ളം കോരാൻ വേണ്ടി തൊട്ടി ഇറക്കുന്നത് പോലെ ആ ഷൂസ് ഇറക്കി അതിൽ വെള്ളം കോരി ആ നായെ കുടിപ്പിച്ചു. ആ നായെ കുടിപ്പിച്ചു. അതിനോടൊരു കാരുണ്യം തോന്നി. അതിൻ്റെ ഫലമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവൾക്ക് മാപ്പ് കൊടുത്തു എന്നാണ്. അള്ളാഹുവിൻ്റെ മാപ്പ് എന്നുള്ളത് അവൻ്റെ റഹ്മത്തിൻ്റെ ഒരു ബാക്കിയാണ്. അള്ളാഹ് കരുണ ചെയ്യുന്നു എന്നതാണ് പാപമോചനം കിട്ടുന്നു എന്നതിൻ്റെ അടയാളം. റഹ്മത്ത് എന്നത് തന്നെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിൻ്റെ സ്വർഗത്തിനെ, അവൻ്റെ മാപ്പിനെ, നുബുവത്തിനെ, എന്തെല്ലാം കാര്യത്തെ, മഴയെ ഒക്കെ റഹ്മത്ത് എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാം. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഒരു സംഭവത്തിൽ സഹജീവികളോട് കാരുണ്യം കാണിച്ചതിൻ്റെ പേരിൽ വളരെ ഗുരുതരമായ തിന്മയിൽ ജീവിച്ചിരുന്ന ഒരു പെണ്ണിന് അള്ളാഹു മാപ്പ് കൊടുക്കണമെങ്കിൽ നോക്കൂ സഹോദരൻ, ചില നന്മകൾ നമ്മൾ നിസ്സാരമായി കാണുന്നു.
അത് അവളുടെ ആത്മാർത്ഥത കൊണ്ട്, അവൾ ആ ഒരു സാഹചര്യത്തിൽ കൃത്യമായി ഇടപെട്ടത് കൊണ്ട് വലിയ വലിയ തിന്മകൾ അള്ളാഹു അവൾക്ക് മാപ്പ് നൽകി പുറത്തു കൊടുത്തു എന്നാണ്. അവൾക്ക് മാപ്പേകി അവൾ സ്വർഗാവകാശിയായി എന്നൊക്കെ ഹദീസുകളിൽ കാണാം. എങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ സഹജീവികളോട് നമ്മൾ കാരുണ്യം കാണിച്ചാൽ, ഒരു നായയ്ക്ക് വെള്ളം കൊടുത്താൽ ഒരു മനുഷ്യന് വെള്ളം കൊടുത്തവന്റെ പ്രതിഫലം എത്ര വലുതാണ്. ഒരു മനുഷ്യന് കൈത്താങ്ങായവന്റെ പ്രതിഫലം എത്ര വലുതായിരിക്കും. അവന്റെ ദാഹം, അവന്റെ വിശപ്പ് ശമിപ്പിച്ചവൻ. മനുഷ്യനാണല്ലോ മൃഗങ്ങളെക്കാൾ ഉത്തമൻ. എങ്കിലൊരു മുസ്ലിമിനെ ദാഹം ശമിപ്പിച്ചവൻ, ഒരു മുസ്ലിമിന്റെ പശിയടക്കിയവൻ എത്ര വലിയ പ്രതിഫലാർഹനായി തീരും, അള്ളാഹുവിന്റെ എത്ര വലിയ റഹ്മത്തിന് അവകാശിയായി തീരും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, നമ്മളും സഹജീവികളോട് കരുണയോടുകൂടി വർത്തിക്കണം. പ്രത്യേകിച്ച് സത്യവിശ്വാസികൾ അന്യോന്യം കൂടുതൽ കാരുണ്യത്തോടുകൂടി വർത്തിക്കേണ്ടതുണ്ട്. മുഹമ്മദ് റസൂലുള്ളാഹി, മുഹമ്മദ് അള്ളാഹുവിന്റെ ദൂതനാകുന്നു. വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റഹമാഉ ബൈനഹും. അവർ സത്യനിഷേധികളോട് കാർക്കശ്യമുള്ളവരാണ്, എന്നാൽ പരസ്പരം വിശ്വാസികൾക്കിടയിൽ പരസ്പരം കാരുണ്യത്തോടുകൂടി വർത്തിക്കുന്നു. അവിടെ സഹജീവികളോട് ഏത് മതസ്ഥനാണെങ്കിലും അവനോട് കാരുണ്യം കാണിക്കുന്നത് അത് ഇസ്ലാം വിരോധിച്ചതല്ല. അവൻ നമ്മളോട് യുദ്ധം ചെയ്യാത്ത, നമ്മളെ നാട്ടിൽ നിന്ന് പുറക്കാ പുറത്താക്കാത്തവനാണെങ്കിൽ ഏത് മതസ്ഥനാണെങ്കിലും അവൻ ഇഹ്സാൻ ചെയ്യുന്നത് ഇസ്ലാം വിരോധിച്ചിട്ടില്ല. നല്ല നിലയിൽ വർത്തിക്കുവാനാണ് ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. കാരുണ്യം എല്ലാ ജീവികളോടും, മുസ്ലിമിനോടും കാഫിറിനോടും. എന്നാൽ മുസ്ലിമിനോട് പ്രത്യേകമായ കാരുണ്യം, ഈമാനിന്റെ പേരിലുള്ള റഹ്മത്ത് നമുക്കെല്ലാം ഉണ്ടാകണം. പരസ്പരം വിദ്വേഷവും വിദ്വേഷവും പകയും ശത്രുതയും മനസ്സിൽ നിന്ന് വേരോടുകൂടി നമ്മൾ പിഴുതെറിയേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം ഹൃദയങ്ങളെ കൂട്ടിയിണക്കുമാറാകട്ടെ. പരസ്പരം റഹ്മത്തും സ്നേഹവും വെക്കുന്ന, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്ന, അള്ളാഹുവിന് വേണ്ടി അണിചേരുന്ന അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ എല്ലാ തെറ്റുകളും ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായി ചെയ്ത എല്ലാം അള്ളാഹു മാപ്പാക്കുമാറാകട്ടെ. അവൻ്റെ വിശാലമായ റഹ്മത്ത് നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ഉറ്റവരെയും അള്ളാഹു അവൻ്റെ റഹ്മത്ത് കൊണ്ട് വലയം ചെയ്യുമാറാകട്ടെ. അവൻ്റെ സ്വർഗ്ഗമെന്ന ഏറ്റവും വലിയ റഹ്മ അത് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇന്നത്തെ പള്ളി കളക്ഷൻ നമ്മുടെ പള്ളിയുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഏറെ ചെലവുകൾ ഉള്ളതാണ്. പള്ളി ഈ ഒരു സ്ഥാപനം നിലനിന്ന് പോകണമെങ്കിൽ അതിൻ്റെ പരിപാലനവും മറ്റു കാര്യങ്ങളും ഒക്കെ കൃത്യമായി നടക്കാൻ നമ്മളെല്ലാം സഹകരണം ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാം ആത്മാർത്ഥമായി അതിലൊന്ന് ശ്രദ്ധിക്കണം. ഇന്നത്തെ കളക്ഷൻ അതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുഅ്മിനീൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു.